നമുക്ക് നമ്മളോട് തന്നെ ഒരു കാര്യം ചോദിക്കാം. നമ്മുടെ ജീവിതത്തിലുള്ള പുരുഷന്മാരോട് എപ്പോഴാണ് നമ്മൾ അവസാനമായിട്ട് ചോദിച്ചത് are you okay, are you happy എന്നൊക്കെ? ഈ മാസം മെൻസ് മെന്റൽ ഹെൽത്ത് അവയർനെസ് മന്തായിട്ട് നമ്മൾ ആചരിക്കുകയാണ്. എന്തുകൊണ്ടിട്ടായിരിക്കാം ഒരു പർട്ടിക്കുലർ മാസം അവരുടെ ഒരു മെന്റൽ ഹെൽത്തിന് വേണ്ടിയിട്ട് നമ്മൾ മാറ്റിവെച്ചത്? എപ്പോഴും പുരുഷന്മാരോട് നമ്മൾ പറയാതെ പറയുന്നത് be strong, mans up, guys don't cry, നിങ്ങൾ സ്ട്രോങ് ആയിട്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അവർ തന്നെ അവർക്കിപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഇമോഷണലി ഷട്ട് ഡൗൺ ആവുകയാണ്. കാരണം be strong is equal to don't feel, man up is equal to stay silent. എന്നാൽ നമ്മൾ മനസ്സിലാക്കാത്തൊരു സത്യം, നമ്മൾക്ക് ചുറ്റുമുള്ള പല പുരുഷന്മാരും ഡിപ്രഷനിലൂടെയും ആൻസൈറ്റിയിലൂടെയും ബേൺ ഔട്ടും ലോൺലിനെസ്സും ഒക്കെ കടന്നു പോകുന്ന ആളുകളാണ്. നമ്മൾ അവരോട് പറയണം, these are not failures, these are human experiences. പത്ത് പുരുഷന്മാരിൽ ഒരാൾക്ക് ഡിപ്രഷനും ആൻസൈറ്റിയും അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ നാൽപ്പത് ശതമാനം പുരുഷന്മാർ ഒരിക്കൽ പോലും അവരുടെ പ്രശ്നങ്ങൾ ആരോടും പങ്കുവെക്കുന്നില്ല. എന്തുകൊണ്ടിട്ടാണ്? അവർക്ക് സുഹൃത്തുക്കളോ പാർട്ട്ണറോ പേരൻസോ ഇല്ലാത്തത് കൊണ്ടിട്ടാണോ? അവർക്ക് എല്ലാവരും ഉണ്ട്. എന്നിട്ടും നമ്മളൊരു സേഫ് സ്പേസ് അവർക്ക് തുറന്നു കൊടുക്കാത്തത് കൊണ്ടിട്ടല്ലേ? സൂയിസൈഡിന്റെ റേറ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എൺപത് ശതമാനം പുരുഷന്മാരാണുള്ളത്. നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, എന്തുകൊണ്ടിട്ടാണ് നമുക്ക് ചുറ്റുമുള്ള നമ്മുടെ പുരുഷന്മാർ ഇമോഷണലി ഇത്രയും സ്ട്രഗിൾസിലൂടെ കടന്നു പോയിട്ടും അവർക്ക് മറ്റൊരാളോട് തുറന്ന് സംസാരിക്കാൻ സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് ഒരു സേഫ് സ്പേസ് നമ്മൾ തുറന്നു കൊടുക്കാത്തത്? ബി സ്ട്രോങ് എന്നത് don't feel എന്നുള്ളൊരു കോഡായി മാറരുത്. അതിനു പകരം you are not alone and the strongest thing a man can ever do is to heal. നിങ്ങൾക്ക് എന്തും എന്നോട് പറയാം. നമുക്ക് അവർക്ക് തുറന്ന് സംസാരിക്കാനായിട്ട് ഒരു സ്പേസ് കൊടുക്കാനായിട്ട് സാധിക്കണം. കാരണം ഡിപ്രഷനും ആൻസൈറ്റിയും ലോൺലിനെസ്സും എല്ലാം ഒരു മനുഷ്യൻ കടന്നു പോകുന്ന റിയൽ ഫീലിങ്സ് ആണെന്നും സൈലന്റ് ആയിട്ട് സഫർ ചെയ്യുന്നത് ഒരു സ്ട്രെങ്ത് അല്ല എന്നും അവരെ പറഞ്ഞു മനസ്സിലാക്കാനായിട്ട് നമ്മൾ ഓരോരുത്തരും റെസ്പോൺസിബിലിറ്റി എടുക്കണം.